ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൽ ഡി ക്ലർക്കിന്റെ നാലാം ഘട്ട പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്. ആലപ്പുഴ, പാലക്കാട് ജില്ലകളിലാണ് എൽ ഡി ക്ലർക്ക് പരീക്ഷ നടന്നത്. ആ ചോദ്യ പേപ്പറുകൾ നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കും, പരീക്ഷ എഴുതിയവരും അടുത്ത പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരും. അടുത്ത പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ പോകുന്ന L G S, secretariat O A പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടി നാലാം ഘട്ടത്തിൽ ചോദിച്ച ജി കെ ചോദ്യങ്ങളുടെ എസ് സി ആർ ടി ഉറവിടങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന സെഷനാണിത്. ഈ സെഷനിലേക്ക് കടക്കുന്നതിന് മുമ്പ് എസ് സി ആർ ടിയുടെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. പാലക്കാട്, ആലപ്പുഴ ജില്ലയിലെ എൽ ഡി ക്ലർക്ക് ചോദ്യ പേപ്പറിൽ പത്താം ക്ലാസ്സിലെ ഒരു അധ്യായത്തിൽ നിന്ന് മാത്രം മൂന്ന് ചോദ്യങ്ങളാണ് ചോദിച്ചത്. മൂന്ന് ചോദ്യങ്ങൾ ഒരു എസ് സി ആർ ടി അധ്യായത്തിൽ നിന്ന് ചോദിക്കുന്നു എന്നുള്ളത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. ആ അധ്യായത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട്. സാധാരണ നമ്മൾ വളരെ പ്രാധാന്യം നൽകി പഠിക്കുന്ന ഒരു അധ്യായവുമല്ല. പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൽ വരുന്ന രാഷ്ട്രവും രാഷ്ട്രതന്ത്ര ശാസ്ത്രവും എന്ന അധ്യായത്തിൽ നിന്നാണ് ഈ മൂന്ന് ചോദ്യങ്ങളും വന്നത്. അതിലൊരു രാഷ്ട്രത്തിന്റെ ഘടനയെക്കുറിച്ചും രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശത്തെക്കുറിച്ചും അതുപോലെ തന്നെ രാഷ്ട്രീയ അവകാശങ്ങളെക്കുറിച്ചും അങ്ങനെ മൂന്ന് മേഖലകളിൽ നിന്ന് ഒറ്റ അധ്യായത്തിൽ നിന്ന് ചോദ്യം വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി പരീക്ഷയ്ക്ക് പോകുന്നവർ, അത് എൽ ഡി ക്ലർക്കിന് മാത്രമല്ല എൽ ജി എസിനും ഒ എക്കും എല്ലാം ഈ ഈ റീസെന്റ് ആയിട്ടുള്ള ചോദ്യ പേപ്പറുകളിൽ ആ അധ്യായത്തിൽ നിന്ന് ചോദ്യം വരുന്നുണ്ട്. അതുകൊണ്ട് പി എസ് സിക്ക് തയ്യാറെടുക്കുന്നവർ ഈ അധ്യായം വൃത്തിയായി പഠിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇനി പരീക്ഷയ്ക്ക് പോകുന്നവർക്കും എൽ ഡിക്ക് മാത്രമല്ല മറ്റു പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്നവർക്കും വേണ്ടി നമ്മൾ ഈ ഒരു ചാപ്റ്റർ ഇന്ന് S C R T turbo എന്ന ലൈവ് സെഷനിൽ ഏഴ് മണിക്ക് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അത് ഇനി എൽ ഡി ക്ലർക്ക് എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ മാത്രമല്ല, എല്ലാവരും ഈ അധ്യായം വൃത്തിയായി ഇനി പഠിച്ചിരിക്കുക. കാരണം അതിൽ നിന്ന് ചോദ്യങ്ങൾ നിരന്തരം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലൈവ് സെഷൻ കാണാൻ മറക്കരുത്. ഇന്ന് ഏഴ് മണിക്കാണ്. അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഓരോ ചോദ്യങ്ങളും അതിന്റെ ഉറവിടങ്ങളും ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ആരാണ് കേരള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗം അല്ലാതിരുന്നത്? അതായത് നാല് വനിതകളെ ഓപ്ഷനിൽ തന്നിരിക്കുന്നു. അതിൽ ഒരു വനിതയ്ക്ക് ദേശീയ പ്രസ്ഥാനമായിട്ട് ബന്ധമില്ല. ആ വനിതയെ കണ്ടെത്തുക എന്നുള്ളതാണ് ഈ ചോദ്യം. ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ എട്ടാമത്തെ അധ്യായമായ കേരളം ആധുനികതയിലേക്ക് എന്ന അധ്യായത്തിൽ നിന്നാണ്. നമുക്ക് ആ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു ഭാഗം ഒന്ന് വായിച്ചു നോക്കാം. ദേശീയ പ്രസ്ഥാനങ്ങളും സ്ത്രീകളും. സ്ത്രീകളും കേരളമൊട്ടാകെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും അവരുടെ രാഷ്ട്രീയ ബോധം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. വിദേശ വസ്ത്ര ബഹിഷ്കരണം, മദ്യഷാപ്പ് പിക്കറ്റിംഗ്, അയിത്തോച്ചാടനം, ഹരിജനോദ്ധാരണം, ഖാദി പ്രചാരണം എന്നിവ സ്ത്രീ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ കോൺഗ്രസിന്റെ വടകര സമ്മേളനത്തിന്റെ ഭാഗമായി മഹിളാ സമ്മേളനം ചേർന്നു. ചിലപ്പോൾ അടുത്ത എൽ ഡിയിലെ ചോദ്യം ഇതായിരിക്കും, കേരളത്തിലെ ആദ്യത്തെ മഹിളാ സമ്മേളനമായി അറിയപ്പെടുന്നത് ഏത് സമ്മേളനമാണ്? ഞാൻ വ്യക്തമായി പറയുകയാണ്, കേരളത്തിലെ ആദ്യത്തെ മഹിളാ സമ്മേളനമായി അറിയപ്പെടുന്നത് ഏത് സമ്മേളനമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന വടകര സമ്മേളനമാണ്. മലബാറിൽ എ വി കുട്ടിമാളു അമ്മ, തിരുവിതാംകൂറിൽ അക്കമ്മ ചെറിയാൻ, ആനി മസ്ക്രീൻ തുടങ്ങിയവരും ദേശീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ദേശീയ പ്രസ്ഥാനത്തിൽ മലബാറിൽ നിന്നുള്ള വളരെ പ്രശസ്തയായ വ്യക്തിത്വമാണ് എ വി കുട്ടിമാളു അമ്മ. പരീക്ഷയ്ക്ക് ചോദിക്കും, എ വി കുട്ടിമാളു അമ്മ ദേശീയ പ്രസ്ഥാനത്തിൽ ഏതു മേഖലയിലാണ് പ്രവർത്തിച്ചിരുന്നത്? മലബാർ മേഖലയിലാണ്. എന്നാൽ ആനി മസ്ക്രീനും അക്കമ്മ ചെറിയാനും തിരുവിതാംകൂറിലാണ്. അതായത് ആനി മസ്ക്രീനും അക്കമ്മ ചെറിയാനും എ വി കുട്ടിമാളു അമ്മയും ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ടെക്സ്റ്റ് ബുക്കിൽ വ്യക്തമായി കൊടുത്തിരിക്കുന്നു. അടുത്ത പരീക്ഷയ്ക്ക് പോകുന്നവർ ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കോൺഗ്രസിന്റെ വടകര സമ്മേളനത്തിന്റെ ഭാഗമായി മഹിളാ സമ്മേളനം നടന്നു, അതാണ് കേരളത്തിലെ ആദ്യത്തെ മഹിളാ സമ്മേളനമായി കണക്കാക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ടെക്സ്റ്റിന്റെ ഈ ഭാഗത്തിന് ശേഷം കൗമുദി ടീച്ചറിനെ കുറിച്ച് പറയുന്നുണ്ട്. ഗാന്ധിജിക്ക് തന്റെ ആഭരണങ്ങൾ ഊരി നൽകിയ കൗമുദി ടീച്ചറിനെ കുറിച്ച് ആ ഭാഗം കൂടി വായിച്ചിട്ട് പോവുക, ചിലപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് ചോദിക്കും. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബന്ധമില്ലാത്ത ആളെ കണ്ടെത്താനാണ്. എ വി കുട്ടിമാളു അമ്മ ബന്ധമുണ്ട്, അക്കമ്മ ചെറിയാൻ ബന്ധമുണ്ട്, ആനി മസ്ക്രീൻ ബന്ധമുണ്ട്. സോ ബന്ധമില്ലാത്തത് ടി സുനന്ദാമ്മ എന്ന വ്യക്തിയാണ്. അപ്പൊ ഉത്തരം ബി ആണ്. അപ്പോൾ ഈ ചോദ്യത്തിന്റെ ഉറവിടം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. ഇത് ആരുടെ വാക്കുകളാണ്? ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മൾ പലപ്പോഴും വേൾഡ് ഹിസ്റ്ററിയുടെ ക്ലാസ് എടുത്തിരുന്നപ്പോൾ പവർ റിവിഷൻ എന്ന സീരീസ് എടുത്തപ്പോഴെല്ലാം ഞാൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഈ ചോദ്യം ആവർത്തിക്കുമെന്ന്. അത് യൂട്യൂബ് ചാനലിൽ ക്ലാസ്സുകളുണ്ട്, അത് കാണുക. അതിൽ ഈ പ്രസ്താവന ഞാൻ നൽകിയിരുന്നു, മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിന് അവകാശമില്ല എന്ന് പറഞ്ഞത് ജോൺ ലോക്ക് ആണ്. ജോൺ ലോക്ക് കണ്ടല്ലോ. അപ്പൊ ഈ ചോദ്യം ഇടുന്ന ആള് ഏത് ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം ചോദിച്ചത്? പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഒന്നാമത്തെ അധ്യായം, ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ. നല്ലതായിട്ട് പഠിച്ചിട്ട് പോവുക. പേജ് നമ്പർ പന്ത്രണ്ടിലാണ് ഈ ഭാഗം നൽകിയിരുന്നത്. തൊട്ടടുത്ത പരീക്ഷയിൽ പ്രതീക്ഷിക്കാം, കാരണം ജോൺ ലോക്ക് പറഞ്ഞതുപോലെ തോമസ് പെയിൻ എന്ന വ്യക്തിയുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഏതെങ്കിലും ഒരു വിദേശ ശക്തിക്ക് ഈ വൻകര, അതായത് വടക്കേ അമേരിക്ക, ദീർഘകാലം കീഴടങ്ങി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്ന ഒരു കാര്യമല്ല. അതായത് വടക്കേ അമേരിക്ക ഒരു യൂറോപ്യൻ ശക്തിക്ക് കീഴടങ്ങി കഴിയുക, ഒരു വിദേശ ശക്തിക്ക് കീഴടങ്ങി കഴിയുക എന്നുള്ളത് യുക്തിക്ക് ചേർന്നതല്ല എന്ന് പറഞ്ഞത് തോമസ് പെയിൻ ആണ്. അപ്പൊ ഈ ചോദ്യം ചോദിച്ചത് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന അധ്യായത്തിൽ നിന്നാണ്. മൂന്നാമത്തെ ചോദ്യം, സൺയാത്സന്റെ തത്വങ്ങളേവ. പവർ വിഷനിൽ നമ്മൾ പലതവണ പറഞ്ഞതാണ്, ഇ ക്യു പർവത്തിൽ പലതവണ പറഞ്ഞതാണ്. സൺയാത്സന്റെ വിപ്ലവങ്ങൾ ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. കൃത്യമായി അതേ അധ്യായത്തിൽ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ പേജ് നമ്പർ ഇരുപത്തി അഞ്ചിൽ കൊടുത്തിരിക്കുന്നു. സൺയാത്സൻ, ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. മഞ്ചൂറിയൻ പ്രദേശക്കാരായ മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യ ശക്തികളെയും പുറത്താക്കുക എന്നുള്ളത് ദേശീയത.
ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക എന്നുള്ളത് ജനാധിപത്യം, മൂലധനത്തെ നിയന്ത്രിക്കുകയും ഭൂമി തുല്യമായി വിതരണം ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് സോഷ്യലിസം. അപ്പോ സന്യാത്സന്റെ തത്വങ്ങൾ ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. ഒന്നും രണ്ടും മൂന്നും. ഇതാണ് കൃത്യമായ ഉത്തരം. ശരി, നാലാമത്തെ ചോദ്യം, യു എന്നിൽ ഇപ്പോൾ എത്ര അംഗങ്ങളാണുള്ളത്? ഇത് വളരെ ബേസ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, ഇതിനൊരു സോഴ്സിന്റെ ആവശ്യമില്ല. എങ്കിലും സോഴ്സ് ഞാൻ പരിചയപ്പെടുത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അന്തർദേശീയ സംഘടനകൾ എന്നത് നിങ്ങളുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കേണ്ടത് പ്ലസ് ടുവിൽ പൊളിറ്റിക്കൽ സയൻസിൽ ഒരു അധ്യായമുണ്ട്, ചാപ്റ്റർ സിക്സ് ആണ്. ആ അധ്യായത്തിന്റെ പേര് അന്തർദേശീയ സംഘടനകൾ എന്നാണ്. ആ ചാപ്റ്റർ നല്ലതായിട്ട് നിങ്ങൾ പഠിച്ചാൽ യു എൻ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ആൻസർ എഴുതാൻ കഴിയും. ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് ശരി ഉത്തരം നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. ഈ അധ്യായത്തിൽ പേജ് നമ്പർ തൊണ്ണൂറ്റി അഞ്ചിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നായപ്പോഴേക്കും യു എന്നിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങളായി മാറി. ലോകത്തിലെ ഏതാണ്ട് എല്ലാ സ്വതന്ത്ര രാജ്യങ്ങളും ഉൾപ്പെടും എന്നുള്ളതും കൃത്യമായി നൽകിയിരിക്കുന്നു. ഓക്കെ, അതിനുശേഷം ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് ഇങ്ങനെയും അറിയപ്പെടുന്നു. ജോഗ്രഫിയുടെ ചോദ്യമാണ്. പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ചാപ്റ്റർ ടു കാറ്റിന്റെ ഉറവിടം തേടി. പലപ്പോഴായിട്ട് ഞാൻ നിങ്ങളോട് നിർദ്ദേശിച്ചിരുന്ന ഒരു ചാപ്റ്റർ ആണ് കാറ്റിന്റെ ഉറവിടം തേടി എന്നുള്ളത്. അതിലെ ഇരുപത്തിനാലാമത്തെ പേജിൽ ഇങ്ങനെ നൽകിയിരിക്കുന്നു, ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് യൂറോപ്പിൽ നിന്ന് അമേരിക്കയിലേക്ക് പോയിരുന്ന പഴയകാല ചരക്കു കപ്പലുകളിലെ പ്രധാന കയറ്റുമതി ഇനമായിരുന്നു മുന്തിയ ഇനം കുതിരകൾ. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലകളിൽ കാറ്റുകൾ ദുർബലമായതിനാൽ പായ്ക്കപ്പലുകൾക്ക് സുഗമമായി സഞ്ചരിക്കാൻ ആവാത്ത സാഹചര്യമുണ്ടായിരുന്നു. കപ്പലിന്റെ ഭാരം കുറച്ചാൽ സഞ്ചാരം എളുപ്പമാകുന്നത് കൊണ്ട് ഈ കുതിരകളിൽ പലതിനെയും കടലിൽ ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. അതിനാലാണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയ്ക്ക് കുതിര അക്ഷാംശം എന്ന് പേര് വന്നത്. അപ്പോൾ കുതിര അക്ഷാംശം അല്ലെങ്കിൽ ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്നറിയപ്പെടുന്നത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ്. അടുത്ത ചോദ്യം, റിമോട്ട് സെൻസിംഗ് സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണത്തിന് ഇന്ത്യയുടെ സംഭാവന ഏറെ പ്രസക്തമാണ്. ഇന്ത്യയുടെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ് എന്നാണ് ചോദ്യം. നിങ്ങൾ കൃത്യമായി ജോഗ്രഫിയിൽ പഠിക്കേണ്ട ഒരു അധ്യായമാണ് ആകാശ കണ്ണുകളും അറിവിന്റെ വിശകലനം എന്നുള്ളത്. പത്താം ക്ലാസ്സിലെ തന്നെ ആറാമത്തെ അധ്യായമാണ്. അതിൽ പേജ് നമ്പർ നൂറ്റി രണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. എന്ത് കൊടുത്തിരിക്കുന്നു? വിദൂര സംവേദനം ഇന്ത്യയിൽ. അതിൽ ഏറ്റവും ഒടുവിൽ കൊടുത്തിരിക്കുന്നു, ഇന്ത്യയുടെ റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹങ്ങൾ നൽകുന്ന വിവരങ്ങളുടെ ശേഖരണം, സംഭരണം, സംസ്കരണം, വിതരണം എന്നിവയുടെ എല്ലാം പൂർണ്ണമായ ചുമതല ഹൈദരാബാദ് ആസ്ഥാനമാക്കിയുള്ള നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിനാണ് എന്ന് നൽകിയിരിക്കുന്നു. അപ്പോൾ കൃത്യമായി ഇതിന്റെ ഉത്തരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഹൈദരാബാദ്. അടുത്ത ചോദ്യം, നമ്മുടെ അന്തരീക്ഷ പാളികളിൽ അടങ്ങിയിരിക്കുന്ന ജലാംശം എന്ത് പേരിൽ അറിയപ്പെടുന്നു? വളരെ ബേസ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഉത്തരം ആർദ്രത എന്നാണ്. ദാ ഒമ്പതാം ക്ലാസ്സിലെ social science two chapter one സർവവും സൂര്യനാൽ എന്ന അധ്യായം പേജ് നമ്പർ പതിനഞ്ചിൽ കൊടുത്തിരിക്കുന്ന അന്തരീക്ഷത്തിലെ ജലം, അന്തരീക്ഷത്തിലെ ജലാംശത്തെ ആർദ്രത എന്ന് വിളിക്കുന്നു. നെക്സ്റ്റ്, പരിക്രമണ തലത്തിൽ നിന്നും ഭൂമിയുടെ അക്ഷാംശ കോണീയ അളവ് എത്രയാണ് എന്നുള്ള ചോദ്യം പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഋതുഭേദങ്ങളും സമയവും എന്ന അധ്യായത്തിൽ നിന്ന് ചോദിച്ച ചോദ്യം പേജ് നമ്പർ എട്ടിൽ ഭൂമിയുടെ അച്ചുതണ്ട് പരിക്രമണ തലത്തിൽ നിന്ന് അറുപത്തിയാറ് ഡിഗ്രി ചരിവുണ്ടെന്ന് നിങ്ങൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചുവല്ലോ. ലംബതലത്തിൽ നിന്ന് കണക്കാക്കിയാൽ ഈ ചരിവ് ഇരുപത്തിമൂന്നര ഡിഗ്രിയാണ്. പരിക്രമണ വേളയിലുടനീളം ഭൂമി ഈ ചരിവ് നിലനിർത്തുന്നു. ഇതിനെ അച്ചുതണ്ടിന്റെ സമാന്തരത എന്നാണ് വിളിക്കുന്നത്. അപ്പോ ഇതിന്റെ കൃത്യമായ ഉത്തരം അറുപത്തി ആറര ഡിഗ്രി എന്നാണ്. അടുത്ത ചോദ്യം, സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ഭ്രമണത്തിൽ സംഭവിക്കുന്ന പെരിഹീലിയൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇതും ഋതുഭേദങ്ങളും സമയവും എന്ന അതേ അധ്യായത്തിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. പേജ് നമ്പർ എയ്റ്റ്, അതിൽ എന്ത് നൽകിയിരിക്കുന്നു? സൂര്യനും ഭൂമിയും അടുത്തും അകന്നും. അവിടെ പറയുന്നു ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്തു വരുന്ന ദിനം പെരിഹീലിയൻ എന്ന് അറിയപ്പെടുന്നു എന്ന്. അപ്പൊ ഇതിന്റെ ഉത്തരം സൂര്യനും ഭൂമിയും അടുത്തടുത്തായി വരുന്നു എന്നുള്ളതാണ്. അപ്ഹീലിയൻ എന്ന് പറയുമ്പോഴത്തേക്ക് സൂര്യനും ഭൂമിയും അകലെയായി വരുന്നു എന്നുള്ളതാണ്. ഈ ചാപ്റ്റർ അടുത്ത പരീക്ഷയ്ക്ക് പോണവർ ജസ്റ്റ് വായിച്ചിട്ട് പോകുന്നത് നല്ലതായിരിക്കും. അടുത്ത ചോദ്യം, ഉൾനാടൻ ജലപാതകൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ദേശീയ ജലപാത നാലിൽ ഇവയിൽ ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ദേശീയ ജലപാത നാഷണൽ വാട്ടർവേ ഫോർ കൃത്യമായി ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു. ഫോർ കാക്കിനട മുതൽ പുതുച്ചേരി വരെ എന്ന് കൃത്യമായി നൽകിയിരിക്കുന്നു. നമ്മൾ പലതവണ നിങ്ങളോട് പറഞ്ഞതാണ് നാഷണൽ വാട്ടർവേസ് കൃത്യമായി പഠിച്ചിട്ട് പോകണം, പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പൊ ഇതിന്റെ ഉത്തരം കാക്കിനട പുതുച്ചേരി. ഇത് നിങ്ങൾക്കറിയാം, പത്താം ക്ലാസ്സിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ജോഗ്രഫിയുടെ ചാപ്റ്റർ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം, അതിൽ നിന്നാണ് ചോദിച്ചത്. ഓക്കെ, അടുത്ത ചോദ്യം, ഉദാരവൽക്കരണ നയത്തിൻ കീഴിൽ സർക്കാർ ആരംഭിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങൾ, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, പ്ലസ് വണ്ണിലെ അധ്യായം. എല്ലാ എക്സ്പ്ലനേഷനിലും ഞാൻ പറയുന്നതാണ് ഈ ചാപ്റ്റർ വൃത്തിയായി പഠിച്ചിട്ട് പോവുക എന്ന്. വ്യാവസായിക ധനകാര്യ മേഖലകളിലെ പരിഷ്കാരങ്ങളാണ് ഇതിന്റെ ശരി ഉത്തരം. നെക്സ്റ്റ്, ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ്? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ എന്ന് പറയുന്ന പ്ലസ് വണ്ണിലെ എക്കണോമിക്സിന്റെ ചാപ്റ്റർ ടൂവിലാണ് ഇതിനെക്കുറിച്ച് കൃത്യമായി പറയുന്നത്. ഹരിത വിപ്ലവം ആരംഭിച്ചത് മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇനി പറയുന്ന ശ്രേണികളിൽ ശരിയായത് ഏത് എന്നാണ് ചോദ്യം. തിരുവനന്തപുരം എൽ ഡി ക്ലർക്കിനും ഈ കാർഷിക മേഖലയിലെ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം നിൽക്കുന്ന സംസ്ഥാനങ്ങളെ കുറിച്ച് ചോദ്യം ഉണ്ടായിരുന്നു. റീസെന്റ് ആയിട്ടുള്ള മറ്റു പരീക്ഷകളിൽ ഇത് കണ്ടുവരാറുണ്ട്.
അത് ഇപ്പോൾ കറണ്ട് അഫയേഴ്സിൽ നിന്നാണ് ഈ ചോദ്യം വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഭക്ഷ്യവിളകൾ അതുപോലെ തന്നെ നാണ്യവിളകളുടെയൊക്കെ ഉൽപാദനം പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ റിപ്പോർട്ട് പ്രകാരം ഉള്ളതാണ് നിലവിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ റിപ്പോർട്ട് പ്രകാരമുള്ള ഒരു കറണ്ട് അഫയറിന്റെ ചോദ്യമാണ്. അപ്പൊ നമ്മളിപ്പോ നെല്ല് പഠിക്കുന്നതെങ്കിൽ നെല്ലിന്റെ ഉൽപാദകർ ഈ റിപ്പോർട്ട് അനുസരിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഗോതമ്പ് പഠിക്കുക, അതുപോലെ ചോളം പഠിക്കുക. അങ്ങനെ പ്രധാനപ്പെട്ട വിളകളൊക്കെ ഈ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് നമുക്ക് ലഭ്യമാവും. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടാണ്. അത് വെച്ചിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും മധ്യപ്രദേശ്, പഞ്ചാബ്, ബീഹാർ ഇതാണ് അതിന്റെ ഓർഡർ. പക്ഷെ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. പക്ഷെ ഉത്തർപ്രദേശ് ഓപ്ഷനിൽ ഇല്ല. അതുകൊണ്ട് അതിന്റെ ഓർഡർ അനുസരിച്ച് മധ്യപ്രദേശ് കഴിഞ്ഞാൽ പഞ്ചാബ്, പഞ്ചാബ് കഴിഞ്ഞാൽ ബീഹാർ. അപ്പൊ പ്രധാനപ്പെട്ട ഉൽപാദന സംസ്ഥാനങ്ങൾ നമ്മൾ പഠിക്കേണ്ടതാണ്. അടുത്ത ചോദ്യം, ഒരു രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ഒരു രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത്. ഈ എൽ ഡി ക്ലർക്ക് പരീക്ഷയുടെ ഒരു പ്രത്യേകത, പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലുള്ള ഒരു അധ്യായമാണ് രാഷ്ട്രവും രാഷ്ട്രതന്ത്ര ശാസ്ത്രവും. ഈ അധ്യായത്തിൽ നിന്ന് മൂന്ന് ചോദ്യം ചോദിച്ചു. ഒരു എസ് സി ആർ ടി അധ്യായത്തിൽ നിന്ന് മൂന്ന് ചോദ്യങ്ങൾ ഈ പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഒന്ന്, ഒരു രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത് ഏത്? അതായത് ഒരു രാഷ്ട്രത്തിന്റെ ടെറിട്ടറി അല്ലെങ്കിൽ ലാൻഡ് ഏരിയ അല്ലെങ്കിൽ ഭൂപ്രദേശം എന്നതിൽ എന്തൊക്കെ വരും? നമുക്ക് ഈ ചാപ്റ്റർ ഒന്ന് വായിക്കാം. അതിൽ പറയുന്നത് കൃത്യമായ അതിർത്തികളോട് കൂടിയ ഒരു ഭൂപ്രദേശം രാഷ്ട്രത്തിനുണ്ടാവണം. ജനങ്ങൾ നിശ്ചിത ഭൂപ്രദേശ സ്ഥിരതാമസമാക്കുമ്പോഴാണ് രാഷ്ട്രം രൂപീകരിക്കപ്പെടുക. ഭൂപ്രദേശ മേഖലകളിൽ രാഷ്ട്രത്തിന് പൂർണ്ണമായ നിയന്ത്രണം ഉണ്ടായിരിക്കും. ഭൂപ്രദേശം എന്നാൽ കരയും ജലമേഖലയും വായുമേഖലയും തീരപ്രദേശവും ചേരുന്നതാണ്. സമുദ്ര സാമീപ്യമുള്ള രാജ്യങ്ങളുടെ തീരപ്രദേശത്ത് നിന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ, ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ കടലും ഭൂപ്രദേശത്തിന്റെ ഭാഗമായി കണക്കാക്കും. ഈ മേഖല ടെറിട്ടോറിയൽ വാട്ടേഴ്സ് എന്നറിയപ്പെടുന്നു. അനുമതിയില്ലാതെ ഈ മേഖലകളിൽ പ്രവേശിക്കുന്ന മറ്റു രാജ്യങ്ങളിലെ കപ്പലുകളും ബോട്ടുകളും തീരദേശ സേന പിടിച്ചെടുക്കാറുണ്ട് എന്ന് രാഷ്ട്രത്തിന്റെ ടെറിട്ടറിയെ കുറിച്ച് ഈ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്നു. അപ്പൊ ഇവിടുത്തെ ചോദ്യം, ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത് കരമേഖല ഉൾപ്പെടും, വായുമേഖല ഉൾപ്പെടും. ആ രാജ്യത്തിന്റെ തീരത്തിൽ നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനപ്പുറത്തുള്ള സമുദ്ര മേഖല എന്നാണ് കൊടുത്തിരിക്കുന്നത്. പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനപ്പുറത്തുള്ളത് വരില്ല. അപ്പൊ ഇതാണ് വരാത്തത്, ആ രാജ്യത്തിന്റെ തീരപ്രദേശം. ഇതെല്ലാം വരും. അപ്പൊ ഓപ്ഷൻ സി ആണ്. ഇത്തവണ ഈ കഴിഞ്ഞ എൽ ഡി ക്ലർക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം രാഷ്ട്രവും രാഷ്ട്രതന്ത്ര ശാസ്ത്രവും എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ അധ്യായമായിരുന്നു. മൂന്ന് ചോദ്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചത്. നെക്സ്റ്റ്, ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടുത്താവുന്നത് ഏത്? ഒരു രാഷ്ട്രം എന്നാൽ എന്ത്? രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ വേണം, ടെറിട്ടറി വേണം, ഗവൺമെന്റ് വേണം, ആ ഗവൺമെന്റിന് പരമാധികാരം ഉണ്ടാവണം. ഓക്കെ, അപ്പോ ഭൂപ്രദേശം വേണം, ജനങ്ങൾ വേണം, പരമാധികാരം വേണം. ഏത് വേണ്ട? ജനാധിപത്യം വേണ്ട. അതാണ് എന്താണ് രാഷ്ട്രം എന്ന ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു. രാഷ്ട്രത്തിന്റെ ഘടകങ്ങൾ കണ്ടെത്താൻ കുട്ടികളോട് നിർദ്ദേശിച്ചിരിക്കുന്നു. ഈസി ആയിട്ട് പറ്റും. ജനങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് വേണ്ടത് ഭൂപ്രദേശം ആണ് രണ്ടാമത് വേണ്ടത്. പിന്നെ അവിടെ ഒരു ഗവൺമെന്റ് ഉണ്ടാകണം എന്നുള്ള കാര്യം, ആ ഗവൺമെന്റിന് പരമാധികാരം ഉണ്ടാകണം. ഇത്രയുമാണ് രാഷ്ട്രത്തിന് വേണ്ട അടിസ്ഥാന ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഇതും അതേ ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യമാണ്. എങ്കിൽ അടുത്ത ചോദ്യം, താഴെ പറയുന്ന അവകാശങ്ങൾ രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽ പെടുന്നത് ഏതൊക്കെ? രാഷ്ട്രീയ അവകാശങ്ങൾ, പൗരന്റെ രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽ പെടുന്നത് അതേ അധ്യായത്തിൽ നിന്നുള്ള ചോദ്യം. പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഒമ്പതാമത്തെ ചാപ്റ്റർ രാഷ്ട്രവും രാഷ്ട്രതന്ത്ര ശാസ്ത്രവും. വോട്ട് ചെയ്യാനുള്ള അവകാശം കണ്ടോ, രാഷ്ട്രീയ അവകാശം. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം, സംഘടനകൾ രൂപീകരിക്കാനുള്ള അവകാശം, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശം, ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം എന്നിവയാണ് രാഷ്ട്രീയ അവകാശങ്ങൾ. ഇവിടെ പറയുന്നത് ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം ശരി, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശം ശരി, ഇന്ത്യയിലുടനീളം സഞ്ചരിക്കാനുള്ള അവകാശം അത് രാഷ്ട്രീയ അവകാശമല്ല, അത് ഒരു വിദേശ പൗരന് പോലും ലഭിക്കുന്ന ഒരു അവകാശമാണ് ഇന്ത്യയിലുടനീളം സഞ്ചരിക്കാനുള്ള അവകാശം. എന്നാൽ ആ രാഷ്ട്രത്തിന്റെ പൗരന് മാത്രം, വിദേശിക്കല്ല, പൗരന് മാത്രം ലഭിക്കുന്നതാണ് രാഷ്ട്രീയ അവകാശം, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. അപ്പോൾ രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽ പെടുന്നത് ഏതൊക്കെയെന്നാണ് ചോദ്യം. ഒന്നും രണ്ടും നാലും, ഒന്നും രണ്ടും നാലും. അപ്പോ മൂന്ന് ചോദ്യങ്ങൾ ഒരു എസ് സി ആർ ടി ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഉദ്യോഗസ്ഥ വൃന്ദം ഒരു ഗവൺമെന്റിന്റെ ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നുള്ളതാണ് ചോദ്യം. അതായത് ബ്യൂറോക്രസി. ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറഞ്ഞാൽ ബ്യൂറോക്രസി. പ്ലസ് വണ്ണിൽ പൊളിറ്റിക്കൽ സയൻസിലെ ചാപ്റ്റർ ഫോർ കാര്യനിർവഹണ വിഭാഗം എന്ന അധ്യായം. പ്ലസ് വണ്ണിലെ കോൺസ്റ്റിറ്റ്യൂഷൻ അറ്റ് വർക്ക് നമ്മൾ സ്ഥിരം ഡിസ്കസ് ചെയ്യുന്ന ഒരു പുസ്തകമാണ്. അതിലെ നാലാമത്തെ അധ്യായം അതിലിങ്ങനെ കൊടുത്തിരിക്കുന്നു, ഗവൺമെന്റിന്റെ എക്സിക്യൂട്ടീവ് ഘടകത്തിൽ പ്രധാനമന്ത്രിമാർ, മന്ത്രിമാർ, ഉദ്യോഗസ്ഥ വൃന്ദം അഥവാ ഭരണയന്ത്രം എന്നിവ ഉൾപ്പെടുന്നു. അപ്പോ ഉദ്യോഗസ്ഥ വൃന്ദം വരുന്നത് കാര്യനിർവഹണ വിഭാഗം അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. രാജ്യസഭാ സ്പീക്കർ സ്ഥാനം ഉപരാഷ്ട്രപതി വഹിക്കുന്നു. രാജ്യസഭാ സ്പീക്കർ എന്ന പദവി ഇല്ല, രാജ്യസഭാ ചെയർമാൻ എന്ന പദവിയുള്ളൂ, സ്പീക്കർ എന്ന പദവി രാജ്യസഭയിൽ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സെന്റൻസ് തന്നെ തെറ്റാണ്. രാജ്യസഭ ഒരു സ്ഥിരം സഭയല്ല, സ്ഥിര സഭയാണ്. അപ്പൊ ഈ പ്രസ്താവനയും തെറ്റാണ്. രാജ്യസഭാ അംഗങ്ങളുടെ അഞ്ചു വർഷത്തേക്ക് തെരഞ്ഞെടുക്കുന്നു, തെറ്റാണ്. രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി ആറ് വർഷമാണ്. രാജ്യസഭ ജനങ്ങളുടെ പ്രതിനിധി സഭയാണ്, ജനങ്ങളുടെ പ്രതിനിധി സഭ ലോക്സഭയാണ്. അങ്ങനെയാണെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നാലും തെറ്റാണ്. പി എസ് സി ആൻസർ കൊടുത്തത് രണ്ടും മൂന്നും നാലും മാത്രം തെറ്റെന്നാണ്. പക്ഷെ അവർ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്, രാജ്യസഭയുടെ ചെയർമാനാണ് ഉപരാഷ്ട്രപതി, സ്പീക്കർ അല്ല. ഇതിൽ കൊടുത്തിരിക്കുന്നത് സ്പീക്കർ എന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഉത്തരം കൃത്യമായി ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. പക്ഷേ ഈ ചോദ്യം വന്നിരിക്കുന്നത് നമ്മുടെ ഗവൺമെന്റ് എന്ന അധ്യായത്തിൽ നിന്ന്. നമ്മുടെ ഗവൺമെന്റ് എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ഏഴാമത്തെ ചാപ്റ്റർ നമ്മുടെ ഗവൺമെന്റ്.
നെക്സ്റ്റ്, കല്ലൻ പൊക്കുടൻ പരിസ്ഥിതി സംരക്ഷണത്തിനായി ഏത് മേഖലയിലാണ് പ്രമുഖ സാന്നിധ്യമായിരുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം, കണ്ടൽക്കാടുകളുടെ സംരക്ഷണം. പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ പത്താമത്തെ അധ്യായം പൗരബോധം, ചിലപ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകുന്നതാണ്. ആ ചാപ്റ്റർ പഠിക്കാൻ ശ്രമിക്കുക. ആ ചാപ്റ്റർ തുടങ്ങുന്നത് കല്ലൻ പൊക്കുടന്റെ ഫോട്ടോയും കൊടുത്തിട്ടാണ്. അപ്പൊ കല്ലൻ പൊക്കുടൻ കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി ഗ്രാമത്തിൽ ജനിച്ച വ്യക്തിയാണ്. കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ്. ഓക്കെ, നെക്സ്റ്റ്, ഇപ്പോഴത്തെ ദുരന്ത നിവാരണ അതോറിറ്റി അധ്യക്ഷനാര്? ഇത് സ്ഥിരം ചോദ്യമാണ്. നമ്മൾ ദുരന്ത നിവാരണ അതോറിറ്റി ഒരുപാട് തവണ ഡിസ്കസ് ചെയ്തു. മുഖ്യമന്ത്രി ആയിരിക്കും എപ്പോഴും ചെയർമാൻ, അതുകൊണ്ട് പിണറായി വിജയനാണ്. ഇതിന്റെ ഒരു സോഴ്സ് നമുക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വെബ്സൈറ്റ് കിട്ടും. വെബ്സൈറ്റ് ലഭ്യമാണ്. ആ വെബ്സൈറ്റിലുള്ള പ്രധാനപ്പെട്ട വസ്തുതകളെല്ലാം ഒന്ന് ഓടിച്ച് വായിച്ചോളുക. അതിലാദ്യം S D M A members കൊടുത്തിട്ടുണ്ട്. ചെയർമാൻ പിണറായി വിജയൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണെന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഡി ഡി ടി പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച് റേച്ചൽ കേഴ്സൺ എന്ന അമേരിക്കൻ ഗവേഷക പ്രസിദ്ധീകരിച്ച പുസ്തകം ഏത്? സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. നിശബ്ദ വസന്തം അഥവാ സൈലന്റ് സ്പ്രിംഗ്. എട്ടാം ക്ലാസ്സിലെ ബയോളജിയിലെ പതിമൂന്നാമത്തെ ചാപ്റ്റർ വൈവിധ്യം നിലനിൽപ്പിന് പേജ് നമ്പർ നൂറ്റി എൺപത്തി ഒമ്പതിൽ കൊടുത്തിരിക്കുന്നു. ഒരു പക്ഷിയും പാടുന്നില്ല എന്ന ഹെഡിങ്ങിൽ ഡി ഡി ടി പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച് റേച്ചൽ കേഴ്സൺ എന്ന അമേരിക്കൻ ഗവേഷക ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ചു. ചിലപ്പോൾ അടുത്ത പരീക്ഷയിലെ ചോദ്യം നിശബ്ദ വസന്തം പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. അപ്പൊ ഈ അധ്യായത്തിൽ നിന്നാണ് ചോദ്യം വന്നത്. നെക്സ്റ്റ്, മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്ന രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഈ പ്രവർത്തനം നടത്തുന്ന ശ്വേതരക്താണുക്കൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. പ്രതിരോധത്തിന്റെ കാവലാളുകൾ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വളരെ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു അധ്യായം ബയോളജിയിലെ അഞ്ചാമത്തെ ചാപ്റ്റർ പത്താം ക്ലാസ്സിൽ അതിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു. രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഫാഗോസൈറ്റോസിസ് നടത്തുന്ന കോശങ്ങളാണ് ഫാഗോസൈറ്റുകൾ. ശ്വേതരക്താണുക്കളായ മോണോസൈറ്റും ന്യൂട്രോഫില്ലും ഫാഗോസൈറ്റുകളാണ്. അപ്പോൾ മോണോസൈറ്റും വരും ന്യൂട്രോഫില്ലും വരും. അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ സി ആണ്. ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് കോപ്പി പേസ്റ്റ്. ഞാൻ വീണ്ടും റിമൈൻഡ് ചെയ്യിപ്പിക്കുന്നു, ജോഗ്രഫി ബയോളജി പോലുള്ള മേഖലയിലുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ എൽ ഡി ക്ലർക്കിന് വന്നുകൊണ്ടിരിക്കുന്നത് എല്ലാം ഡയറക്റ്റ് പാഠപുസ്തകങ്ങളിൽ നിന്നാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. മസ്തിഷ്കത്തിൽ ഡോപ്പോമീൻ എന്ന നാഡീയ പ്രേക്ഷകത്തിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം ശരീരത്തിന് വിറയൽ, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീര തുലനനില നഷ്ടമാകുക എന്നീ അവസ്ഥകൾ കാണപ്പെടുന്നു. ഇത് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? അറിയാനും പ്രതികരിക്കാനും എന്ന പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ അധ്യായം പേജ് നമ്പർ പത്തൊമ്പതിൽ ഇങ്ങനെ നൽകിയിരിക്കുന്നു. പാർക്കിൻസൺസ്, മസ്തിഷ്കത്തിലെ പ്രത്യേക പാർക്കിൻസൺസ്, ശരീര തുലനില നഷ്ടപ്പെടുക, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീരത്തിന് വിറയൽ, വായിൽ നിന്ന് ഉമിനീർ ഒഴുകുക. വളരെ വ്യക്തമാണ് ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ചോദ്യം. പാർക്കിൻസൺസ് രോഗം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ തൊഴിൽജന്യ രോഗം അല്ലാത്തത് ഏതെന്നാണ്? അല്ലാത്തത് ഏതെന്നാണ്?
ഈ ചോദ്യം വന്നിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ ബയോളജിയിലെ നാലാമത്തെ അധ്യായം. ഞാൻ തന്നെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, നല്ലതായിട്ട് പഠിച്ചിട്ട് പോവുക, അകറ്റി നിർത്താം രോഗങ്ങളെ. അതിൽ ഒരുപാട് തൊഴിൽജന്യ രോഗങ്ങളെ കൊടുത്തിരിക്കുന്നു. ആസ്ബസ്റ്റോസ് ഫാക്ടറികളിലെ തൊഴിലാളികൾക്കുണ്ടാവുന്ന ആസ്ബസ്റ്റോസിസ് എന്ന രോഗം, അതുപോലെ തന്നെ സിലിക്കോസിസ് എന്ന രോഗം, ന്യൂമോകോണിയസ് കോണിയോസിസ് എന്ന രോഗം, ഇതെല്ലാം കൃത്യമായി കൊടുത്തിരിക്കുന്നു. അപ്പൊ സിലിക്കോസിസ് തൊഴിൽജന്യമാണ്, ന്യൂമോകോണിയോസിസ് തൊഴിൽജന്യമാണ്, ആസ്ബറ്റോസിസ് തൊഴിൽജന്യമാണ്, അല്ലാത്തത് സോറിയാസിസ്. അപ്പൊ ഓപ്ഷൻ ബി ആണ്. കൃത്യമായി ഈ അധ്യായം പഠിച്ചിട്ട് പോണേ, ഞാൻ മാർക്ക് ചെയ്യുന്നു, ഇമ്പോർട്ടന്റ് അധ്യായമാണ്. അതിനുശേഷം ആധുനിക ആവർത്തന പട്ടികയിലെ അറ്റോമിക നമ്പർ ഏറ്റവും കൂടിയ മൂലകത്തിന്റെ പേര് ഏതാണ് എന്നാണ് ചോദ്യം. ഒഗനസൺ എന്ന മൂലകമാണ്. കൃത്യമായി കെമിസ്ട്രി രണ്ടാമത്തെ അധ്യായം ഒമ്പതാം ക്ലാസ്സിലെ പീരിയോഡിക് ടേബിൾ പേജ് നമ്പർ ഇരുപത്തിയേഴിൽ ഒഗനസൺ എന്ന മൂലകം അറ്റോമിക നമ്പർ ഏറ്റവും കൂടിയ മൂലകമാണ് എന്ന് കൊടുത്തിരിക്കുന്നു, ഒഗനസൺ എന്ന മൂലകം. ഓക്കെ, നെക്സ്റ്റ്, ശാസ്ത്രജ്ഞനും അവർ മൂലകങ്ങളെ വർഗീകരിച്ചിരിക്കുന്ന ബന്ധവും താഴെ നൽകിയിരിക്കുന്നു. അതിൽ ഏറ്റവും ശരിയായത് ഏത്? ഇതും പഴയ ടെക്സ്റ്റ് ബുക്ക്, ഒമ്പതാം ക്ലാസ്സിൽ ഇപ്പോഴത്തെ ടെക്സ്റ്റ് ബുക്ക് മാറി, ഇതിന്റെ പഴയ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി പീരിയോഡിക് ടേബിൾ എന്ന അധ്യായമുണ്ട്, ചാപ്റ്റർ ടു. അതിനകത്ത് ഇതെല്ലാം കൃത്യമായി നൽകിയിരിക്കുന്നു. ഓപ്ഷൻ ഡി ആണ് കൃത്യമായിട്ടുള്ള ഉത്തരം. അതിനുശേഷം ഹൈഡ്രോളിക് ലിഫ്റ്റിന്റെ പ്രവർത്തന തത്വം എന്ത് എന്നുള്ള ചോദ്യം, പാസ്കൽ നിയമമാണ് ഉത്തരം. ദാ കൃത്യമായി ഇവിടെ കൊടുത്തിരിക്കുന്നു. നിത്യജീവിത സന്ദർഭങ്ങളിൽ പാസ്കൽ നിയമം അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന അനേകം ഉപകരണങ്ങളുണ്ട്. ഹൈഡ്രോളിക് ജാക്ക്, ഹൈഡ്രോളിക് പ്രസ്, വാഹനങ്ങളുടെ ഹൈഡ്രോളിക് ബ്രേക്ക്. ഇത് ഏത് ചാപ്റ്റർ ആണ്? ദ്രവബലങ്ങൾ എന്ന അധ്യായമാണ്. ഓൾഡ് ടെക്സ്റ്റ് ബുക്ക് ഇപ്പൊ മാറിയിട്ടുണ്ട്. ഓൾഡ് ടെക്സ്റ്റ് ബുക്കിലെ ഫിസിക്സിലെ ഒന്നാമത്തെ അധ്യായം ദ്രവബലങ്ങൾ പേജ് നമ്പർ പതിനാറിൽ ഇത് നൽകിയിരിക്കുന്നു. നെക്സ്റ്റ്, ലോ ഓഫ് ഇനർഷ്യ എന്നറിയപ്പെടുന്ന ന്യൂട്ടന്റെ ചലന നിയമം ഏതാണ്? ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ത്രീ ചലന നിയമങ്ങൾ പേജ് നമ്പർ അമ്പത്തെട്ട് അമ്പത്തി ഒമ്പതിൽ നൽകിയിരിക്കുന്നു. ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമമാണ് ആൻസർ. അടുത്ത ചോദ്യം, പ്രകാശരശ്മി ഒരു പ്രിസത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഏഴ് വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസം ഏതെന്നാണ് ചോദ്യം. ഇതിന്റെ ശരി ഉത്തരം പ്രകീർണനമാണ്. പ്രകീർണനം. ഇത് കൃത്യമായി നൽകിയിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ സിക്സിലാണ്. ഫിസിക്സിലെ കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും എന്ന ചാപ്റ്ററിൽ പേജ് നമ്പർ നൂറ്റി മുപ്പത്തി ഏഴിൽ കൃത്യമായി നൽകിയിരിക്കുന്നു. ഇതിന്റെ ഉത്തരം പ്രകീർണനം എന്നാണ്. പക്ഷെ ഓപ്ഷനിൽ പ്രകീർണനം ഇല്ല, അതുകൊണ്ട് ഇതിന് ആൻസർ ഇല്ല എന്നുള്ളതാണ് നമുക്ക് ഇതിന് ആൻസർ ഇല്ല. അടുത്ത ചോദ്യം, വന്ദേ മാതരം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഇത് പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ചാപ്റ്റർ ഫൈവ് സംസ്കാരവും ദേശീയത എന്ന മേഖലയിൽ നിന്നുള്ള ചോദ്യമാണ്. പക്ഷെ ആ ചാപ്റ്ററിൽ ഇതിന്റെ ഭാഷ പറഞ്ഞിട്ടില്ല. വന്ദേ മാതരം പത്രമാണ് എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ ഇത് ഏത് ഭാഷയിൽ എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ട അഡീഷണൽ ഒരു പോയിന്റ് ആണെങ്കിൽ ഈ ചാപ്റ്റർ നിങ്ങൾ പഠിച്ചിട്ട് പോകണം. സംസ്കാരവും ദേശീയതയും ഇതൊരു ഉറുദു പത്രമാണ്, ഉറുദു പത്രം. അടുത്ത ചോദ്യം, ഏത് നിയമപ്രകാരമാണ് N H R C National Human Rights Commission രൂപീകരിച്ചത്? ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ പത്താമത്തെ അധ്യായം ജനാധിപത്യവും അവകാശങ്ങളും. അല്ലാതെ തന്നെ നമ്മൾ പഠിക്കുന്നതാണെങ്കിലും എസ് സി ആർ ടിയുടെ സോഴ്സ് ആണെങ്കിൽ ഇതാണ്. ഈ അധ്യായം പഠിക്കാൻ ശ്രമിക്കുക. ആറാം ക്ലാസ്സിലെ അധ്യായമാണ്, ചെറിയ പിള്ളേർക്ക് പഠിക്കാൻ കൊടുക്കുന്നതാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം എന്നൊരു നിയമം പാർലമെന്റ് പാസാക്കി. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ രൂപീകരിച്ചത്. അപ്പോൾ ഏകദേശം എഴുപതോളം ചോദ്യങ്ങളിൽ കറണ്ട് അഫയറും ആക്റ്റും നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി വരുന്ന ജി കെയിലെ മുപ്പത്തിയൊന്ന് ചോദ്യങ്ങൾ ഡയറക്റ്റ് ആയിട്ട് എസ് സി ആർ ടി മേഖലകളിൽ നിന്നാണ്. അപ്പൊ വരുന്ന പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്ത അധ്യായങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ഒന്നുകൂടി റിവിഷൻ നടത്താൻ വേണ്ടി ശ്രമിക്കുക. പ്രത്യേകിച്ച് ബയോളജി, ജോഗ്രഫി, ഫിസിക്സ് എന്നീ മേഖലകൾ അത് ഡയറക്റ്റ് ആയിട്ട് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്ന് തന്നെയാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ ഈ മേഖലകൾ കൃത്യമായി S C R T base ചെയ്ത് തന്നെ പഠിക്കുക. Thank you.